Hi friends, welcome to Zaaki's Nest. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലെയുള്ള ഇഡ്ഡലിയാണ്. അപ്പോൾ ഈ ഒരു ഇഡ്ഡലി മാവിൽ ഞാനിവിടെ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ ചോറോ ഒന്നും തന്നെ കൂട്ടി അരക്കുന്നില്ല. അപ്പോൾ ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നൊന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു ഇഡ്ഡലി തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരി നല്ലോണം കഴുകിയതിന് ശേഷം ഒരു എട്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മുക്കാൽ കപ്പ് ഉഴുന്നും കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ നല്ലോണം വാഷ് ചെയ്ത് എട്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഞാൻ അരക്കപ്പ് അവിലാണ് എടുത്തിട്ടുള്ളത്. ഈ അവിൽ നമുക്ക് ഈ അരിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ അവിലും പച്ചരിയും കൂടി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അരച്ചെടുക്കാം. ഞാനിവിടെ ഈ അരിയും അവിലും കൂടി രണ്ട് ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരി വെള്ളത്തിനേക്കാളും പൊങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് പച്ചരിയും അരക്കപ്പ് അവിലും ചേർത്ത് അരച്ചെടുക്കാൻ വേണ്ടി ഒന്നേ മുക്കാൽ കപ്പോളം വെള്ളമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം അരി അരച്ചെടുക്കാൻ. അധികം അങ്ങ് ലൂസായി പോകാൻ പാടില്ല. അങ്ങനെ ലൂസായി പോയാൽ നമ്മുടെ ഇഡ്ഡലി അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല. ഇനി നമുക്ക് ബാക്കിയുള്ള അരി കൂടി ഇതുപോലെ തന്നെ അരച്ചെടുക്കാം. ഈ ഒരു അരി അരച്ചെടുക്കുമ്പോൾ അധികം അങ്ങ് പേസ്റ്റാക്കി അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒരല്പം തരിതരിപ്പോട് കൂടി വേണം അരച്ചെടുക്കാൻ. ഞാനിവിടെ അരി മുഴുവനായിട്ടും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാം. ഉഴുന്ന് മുഴുവനായിട്ടും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഉഴുന്ന് അരഞ്ഞു കിട്ടാൻ പാകത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിനി ഒട്ടും തരികളില്ലാതെ നല്ലോണം പേസ്റ്റാക്കി അരച്ചെടുക്കാം. ഇപ്പം ഉഴുന്നിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് കൈവച്ച് നല്ലോണം മിക്സ് ചെയ്യാം. ഒരു തവി വെച്ച് മിക്സ് ചെയ്യുന്നതിനേക്കാളും നമ്മുടെ കൈ വെച്ച് മിക്സ് ചെയ്യുമ്പോഴാണ് എനിക്ക് നല്ലോണം ഇഡ്ഡലി പെർഫെക്റ്റ് ആയിട്ട് കിട്ടാറുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി അടിച്ച് പതപ്പിച്ചെടുക്കണം. നമ്മൾ ഇഡ്ഡലി മാവ് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മാവ് പൊങ്ങാൻ വേണ്ടി ഒന്ന് അടച്ച് വെച്ച് ഒരു എട്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാനിപ്പോൾ ഇവിടെ ഓവർനൈറ്റാണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ രാവിലെ ആയതിനു ശേഷം ഈ മാവ് തുറന്നു നോക്കുമ്പോൾ നല്ലോണം വെണ്ണ പോലെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു മാവ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവാണിത്.
ഇനി നമുക്ക് ഇഡ്ഡലി ചുട്ടെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഇഡ്ഡലി തട്ടിലേക്ക് ഒരല്പം ഓയിൽ ഒഴിച്ച് ഈ ഇഡ്ഡലി തട്ടിൻ്റെ എല്ലാ ഭാഗത്തും ഓയിലാകുന്ന രീതിയിലൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ല തണുത്ത കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ നമ്മൾ ഇഡ്ഡലി മാവ് അരച്ചതിന് ശേഷം ഓവനിലോ അല്ലെങ്കിൽ കിച്ചൺ കബോർഡിൻ്റെ ഉള്ളിലോ ഒക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ ഇഡ്ഡലി മാവ് നന്നായിട്ട് പൊങ്ങി വരും. എത്ര ശ്രമിച്ചിട്ടും ഇഡ്ഡലി മാവ് പൊങ്ങിക്കിട്ടാൻ പ്രയാസപ്പെടുന്നവർ ഒന്നങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കൂ കേട്ടോ. ഇപ്പോൾ ഈ ഇഡ്ഡലി തട്ടിൽ മുഴുവനായിട്ടും ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇഡ്ഡലി മാവ് ഇഡ്ഡലി തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ കുഴിയിൽ അധികം അങ്ങ് മാവ് നിറച്ചു കൊടുക്കാൻ പാടില്ല, കാരണം നമ്മൾ കുക്ക് ചെയ്ത് വരുമ്പോൾ ഇതൊന്നുകൂടി ഒന്ന് പൊങ്ങി കിട്ടൂലേ. ആ ഒരു സമയത്ത് നമ്മൾ ഇഡ്ഡലി പുറത്തായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മാവ് അധികം അങ്ങ് നിറച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ നമ്മൾ ഇഡ്ഡലി ചെമ്പിലെ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇഡ്ഡലി തട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് ഈ ഇഡ്ഡലി ചെമ്പ് തുറന്ന് നോക്കാം. ഇപ്പം നമ്മൾ ഇഡ്ഡലിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഇഡ്ഡലി അല്പം തണിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഇഡ്ഡലി തട്ടിൽ നിന്നും മാറ്റിയെടുക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഇഡ്ഡലി ഒട്ടും തന്നെ ഇഡ്ഡലി തട്ടിൽ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ തന്നെ കൈ കൊണ്ട് തന്നെ നമുക്ക് ഈ ഇഡ്ഡലി തട്ടിൽ നിന്നും ഇഡ്ഡലി മാറ്റിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം മുഴുവൻ ഇഡ്ഡലിയും ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൂ പോലത്തെ നല്ല പഞ്ഞി പോലെയുള്ള ഇഡ്ഡലി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇഡ്ഡലി തയ്യാറാക്കി നോക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് അറിയിക്കണേ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയുടെ കൂടെ നല്ല ചൂട് സാമ്പാറും ചട്നിയും കൂടെ ഉണ്ടെങ്കിൽ ഇതിലും നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് വേറെ എന്താണുള്ളത് അല്ലേ? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പം മറ്റൊരു വെറൈറ്റി റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും thank.